തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആളൂർ പഞ്ചായത്തിൽ വീണ്ടും എൻഡിഎ സ്ഥാനാർത്ഥി വിജയിച്ചു. ആളൂർ പഞ്ചായത്തിലെ 19-ാം വാർഡ് പൊരുന്നംകുന്ന് വാർഡാണ് എൻഡിഎ പിടിച്ചെടുത്തത്. പൊരുന്നംകുന്ന് സ്വദേശിയായ കെ.എസ്. വിഷ്ണു ആയിരുന്നു എൻഡിഎ സ്ഥാനാർത്ഥി. ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുമായ രതി സുരേഷും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ബിജു പൗലോസുമായിരുന്നു എതിർ സ്ഥാനാർത്ഥികൾ. 40 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൻഡിഎ ഇവിടെ സീറ്റ് നേടിയത്. വാർഡിന്റെ വികസന കാര്യങ്ങളിലും കേന്ദ്ര എംപി ഫണ്ടുകൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് കെ.എസ്. വിഷ്ണു പറഞ്ഞു.
നമ്മുടെ ആളൂർ പഞ്ചായത്തിൽ എൻഡിഎ പിടിച്ചേക്കുന്ന ഓരോരോ വാർഡാണ് നമ്മുടെ 19-ാം വാർഡായ പൊരുന്നംകുന്ന്. അവിടെ വിജയിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിനുവേണ്ടി എന്റെ കൂടെ നിന്ന എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നന്ദി. എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിയുന്നതും കേന്ദ്രത്തിൽ നിന്നോ എംപി ഫണ്ടിൽ നിന്നോ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ ഏതറ്റം വരെ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അത് നമ്മളെന്തായാലും ഇവിടെ ചെയ്ത് കൊടുത്തിരിക്കും.
ആളൂർ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏക എൻഡിഎ ജനപ്രതിനിധിയാണ് കെ.എസ്. വിഷ്ണു. ആദ്യമായിട്ടാണ് വിഷ്ണു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.